മദ്യലഹരിയിൽ SI ഓടിച്ച കാർ നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചു. വഴി വാഹനയാത്രക്കാർക്കടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. SIയെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് തന്നെ കൈമാറി. എന്നാൽ കസ്റ്റഡിയിലെടുക്കാനെത്തിയ പോലീസുമായി നാട്ടുകാർ വാക്കുതർക്കവുമുണ്ടായി. അപകടമുണ്ടാക്കിയ പോലീസുകാരൻ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് നോക്കാതെ വാഹനം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറയുകയും പോലീസ് വാഹനം തടയുകയും ചെയ്തു. എന്നാൽ ബ്രീത്ത് അനലൈസർ എടുത്തിട്ടില്ലെന്നായിരുന്നു പോലീസിന്റെ മറുപടി. ഇടുക്കി കാഞ്ചിയാറിലാണ് സംഭവം. ഇടുക്കി DCRB grade SI Biju മേനോനാണ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം വരുത്തിവെച്ചത്. കാറിടിച്ച് തെറിപ്പിച്ച ശേഷം രണ്ട് ബൈക്കുകളിലും വാഹനമിടിച്ചു. അപകടത്തിന് പിന്നാലെ നാട്ടുകാർ ഓടിക്കൂടി. ഇവർ ബിജുമോന്റെ വാഹനം തടഞ്ഞിട്ട ശേഷം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി SIയെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. ഏറെ നേരത്തെ വാക്കുതർക്കങ്ങൾക്ക് ശേഷമാണ് വാഹനത്തിന് പ്രതിയുമായി കടന്നുപോകാൻ സാധിച്ചത്. അപകടത്തിൽ വഴിയാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. Malayalam television, Idukki.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.